ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഭാവനയുടെ ലൊക്കേഷനിലാണ്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും വളരെ വളരെ എന്താണ് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് എൻ്റെ ഒരു ചീഫ് ഗസ്റ്റായിട്ട് ഞാൻ ദേവി ചേച്ചിനെ ക്ഷണിച്ചു.
ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നുള്ള പൈസ തരണം കേട്ടോ, പറ്റിക്കരുത്.
അത് തരാം തരാം. ആ അപ്പം ഇത് ഞങ്ങളുടെ ന്യായാധിപ. അതുപോലെ കുറെ പേരുണ്ട്.
അതെ,
വഴിയെ വഴിയെ ഞാൻ ഓരോരുത്തരെ കാണിക്കാം കേട്ടോ. ഞങ്ങളൊരു ഗെയിം വെച്ചിട്ടുണ്ട് നമ്മുടെ സെറ്റില്.
ഇതൊരു വളരെ കൗതുകകരമായ ഒരു പരിപാടിയായിരുന്നു. സാധാരണ നമുക്ക് ഈ നാല് മണിക്ക് സ്നാക്സ് വരും, ഈ ഉഴുന്നുവട അല്ലെങ്കിൽ ഉണ്ടംപൊരി, നമ്മൾ പറയാ പഴംപൊരി, അങ്ങനത്തെ എണ്ണ പലഹാരങ്ങളൊക്കെയാണ് സ്വതവേ വരാറ്.
പഴംപൊരി, വട, പലഹാരങ്ങൾ,
അത് എല്ലായിടത്തും അതെ കേട്ടോ. പിന്നെ അല്ലാതെ ചില സമയത്ത് വരും അട, അങ്ങനത്തെ ഉള്ള എപ്പോഴെങ്കിലും വരും, ആ എന്തെങ്കിലുമൊക്കെ വരും.
ആ സ്റ്റീം ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സ്നാക്സ്.
പക്ഷേ അതിന് നമ്മൾ കണ്ടെത്തിയ ഒരു വളരെ രസകരമായ ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പറയാൻ പാടില്ല, ഇംഗ്ലീഷ് വാക്കുകൾ പറയാൻ പാടില്ല സംസാരിക്കും. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് അയ്യോ ദേ കാറ് വന്നു എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോയി.
ഒരു രൂപ പോയി. അങ്ങനെ
ഓ ഷോട്ടിന് വിളിച്ചു, ആ പോയി, ചിത്രീകരണത്തിനായി വിളിച്ച് ക്ഷണിച്ചിരിക്കുന്നു, അങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ.
പാടുള്ളൂ. ചിത്രീകരണ വേളയിൽ മാത്രം നമുക്ക് മലയാളം സംസാരിക്കാം, അല്ല ഇംഗ്ലീഷും എല്ലാം കൂടെ അത് കുഴപ്പമില്ല.
ആ അത് കാരണം സ്ക്രിപ്റ്റിൻ്റെ അകത്തുള്ളത്, ആ സ്ക്രിപ്റ്റിൽ വരുന്ന ഇംഗ്ലീഷ് വാക്കുകൾ പറയാം, അല്ലാത്ത സമയത്ത് സംസാരിച്ചാൽ ഒരു രൂപ.
അല്ലാത്ത സമയത്ത്
അങ്ങനെ കിട്ടിയ സ്വരൂപിച്ച പൈസയിൽ നിന്ന് ഇന്ന് വളരെ വിപുലമായിട്ട് കപ്പയും ചിക്കൻ കറിയും മുളകും ആണ് നമ്മൾ ഇന്ന് നാല് മണിക്ക് പലഹാരമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചത്.
ആ
എത്ര രൂപ താങ്കൾ ഏറ്റവും കൂടുതൽ പൈസ തന്ന കോൺട്രിബ്യൂട്ടർ ഇദ്ദേഹമാണ്.
ഞാന് പിന്നെ എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, പാർവതി, പിന്നെ അജിത്തേട്ടൻ, വളരെ വളരെ
പിന്നെ ഇതാണ്ട് നമ്മുടെ സഹസംവിധായകൻ വളരെ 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 മത്സരിച്ചിട്ടാണ് ആയിരം രൂപ ഇട്ടത്.
പിന്നെ കഴിച്ചോണ്ടിരിക്കുന്ന പാർവതി പാർവതി ഒട്ടും മോശമല്ല, അങ്ങനെ കുറച്ച് ഒട്ടും മോശമല്ല.
ആ കഴിച്ചോണ്ടിരിക്കുന്നത്, ചായ കുടിച്ചോണ്ടിരിക്കുന്ന കുട്ടിയും ഒട്ടും പുറകോട്ടല്ല. ആ എല്ലാരും
എല്ലാരും കൂടെ കൂടിയിട്ടുള്ളൊരു കലാപരിപാടിയായിരുന്നു. എന്തായാലും അത് വൻ വിജയമായിരുന്നു.
ഇനി ഇനി അടുത്ത ഷെഡ്യൂളുകളിൽ നമ്മളിത് തുടർന്നുകൊണ്ട് പോകാം.
അപ്പൊ ആ നമ്മളിത് തുടർന്നോണ്ട് പോകാനുള്ള ഒരു പരിപാടിയിലാണ്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കി നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കും.
വെറൈറ്റി ഫുഡുകൾ
അതാണ് ഞങ്ങളുടെ bhavana സെറ്റ്.
സെറ്റ് എന്ന് പറഞ്ഞു. ഇല്ല കേട്ടോ, ഇത് ഇത് കളിയില്ല, കളിയൊക്കെ ക്യാൻസൽ ചെയ്തു.
ഇതാണ് ഇതാണ് ഓക്കെ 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 ചേച്ചി. ഞങ്ങളുടെ കപ്പക്കറിയും അല്ല കപ്പയും ചിക്കൻ കറിക്കുള്ള കപ്പ ഇതേ പൊളിച്ചു വെച്ചേക്കുന്നു. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉടനെ തന്നെ കാണിക്കാം. ഇതേ ഞങ്ങളുടെ ഷിബുചേട്ടൻ ഇരുന്ന് കപ്പ കൊത്തുന്നു. കപ്പ പൊളിച്ചു, സവോള അരിയുന്നു, സവോളയൊക്കെ റെഡിയായി.
സവാള അരിയൊക്കെ വരും കേട്ടാ.
സുനിയണ്ണൻ, രഞ്ജിത്തേട്ടൻ, ശബരിചേട്ടനൊക്കെ കൂടെ എല്ലാ പരിപാടികളും കൂടെ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ ഹെൽപ്പൊക്കെ വേണമെന്നാണ് ഇവർ പറയുന്നത്. ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഞങ്ങളുടെ പാചകപ്പുരയിൽ ഞങ്ങളുടെ രഞ്ജിത്തേട്ടൻ ഓരോ പരിപാടികൾ ചെയ്തോണ്ടിരിക്കുന്നു.
ഞാനിവിടെ കുറെ മണിക്കൂറുകളായിട്ട് ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
ഉം അതെ അതെ അതെ. ഇതിന് മുമ്പത്തെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ
ഇന്ന് നീ പണിക്ക് ചെയ്ത് പണി ചെയ്തില്ലേ?
എടി എടി എടി, അതൊന്ന് തന്നെ, ഞാനൊന്ന് ഇളക്കട്ടെ, ഞാനൊന്ന് ഇളക്കട്ടെ.
കണ്ടായിരുന്നു.
കൊള്ളാം കേട്ടോ. ഇതും കൂടെ ഇളക്കാനോ?
അർച്ചന ചേച്ചിയാണ് ഇത് ഫുള്ള് ചെയ്തത് എന്ന് കാണിക്കാനായിട്ട് വന്നിട്ട് ഇളക്കുകയാണ് എന്ന് പറയാൻ പറഞ്ഞിട്ട് ചെയ്യാണ്.
എന്ന് പറയാൻ പറഞ്ഞു, എന്ന് പറയാൻ പറഞ്ഞു. മോശമായി
മോശമൊന്നുമില്ല, എല്ലാ പരിപാടിയും സെറ്റപ്പാണ്.
ശരി വേണോ?
നീ വീട്ടിലൊക്കെ ചെയ്യാറുണ്ടോ രഞ്ജി?
പിന്നെ നമ്മൾ ഇതൊക്കെ പരിപാടികളെല്ലാം ചെയ്ത് ചായക്കടയിൽ പണിയും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒരു ഹരമാണ്. പിന്നെ രണ്ടെണ്ണം അടിച്ചിട്ട് നിൽക്കണമെങ്കിൽ സൂപ്പർ ഹരമാണ്.
ഇട്ടോ?
ഇല്ല, ഇട്ടില്ല.
ഒരു രണ്ടെണ്ണം ഇട്ടോളൂ കേട്ടോ, കൂടുതൽ.
ഓ
ആ കയറപ്പിലെ ഒരാള്.
അയ്യോ, കരിയേപ്പില കൈ തന്നൂടെ.
അതെന്താ
കലഹം ഉണ്ടാവും
ആ, അടി കിടക്കും, കലഹം തന്നെ.
പിന്നെ ഞാൻ
അങ്ങനെയുണ്ട്
എങ്കി ഇന്നൊക്കെ കൊല്ല കൊല്ലം പരിപാടിയാണ്.
നമുക്ക് കലഹം ഉണ്ടാകാൻ നോക്കാതെ.
ചിക്കൻ കറിയൊക്കെ അടി.
നാളെ അടിയായിരിക്കും ഇവിടെ.
എനിക്കിത് ചിക്കൻ കിട്ടില്ല. നാളെ വർക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ
അതാ ഞാൻ പറഞ്ഞത്, എന്തിട്ട് കൊടുത്തു. പിന്നെ കരുവേപ്പില കൈ തൊട്ടാ പ്രശ്നമാണോ?
എന്റെ അമ്മച്ചിയെ നോക്കി.
ചേട്ടാ
കരുവേപ്പില കയ്യില് കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല.
തന്നെ. ചേട്ടാ, ഈ ഈ സ്പൈസി മതി പോരെ? ഏ ഇതല്ലേ കറക്റ്റ്.
അർച്ചന ചേച്ചി ഇവിടെ നിൽക്കുന്നത് രഞ്ജിത്തേട്ടന്റെ ഈ ഒരു മറ്റേ എന്താണ് ഡിഷ് പഠിച്ച് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ മനസ്സിലാക്കി വീട്ടിൽ പോയി പിള്ളേർക്ക്
മനസ്സിലാക്കി വീട്ടിൽ പോയി പിള്ളേർക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് നിന്നത്.
ആ
പക്ഷെ സൂപ്പർ ആയിട്ടാണ്, നല്ല ചിക്കൻ കറിയാണ് ഇത്.
ആ
ഇത് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നല്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ആ അതെ
നീ ബാക്കി
രഞ്ജിത്തേട്ടാ, thank you so much.
Welcome, nice day.
Nice to meet you.
വേണ്ട, ഞങ്ങളെ വിൻചേട്ടൻ ഇങ്ങനെ ഇരുന്നിട്ട് വിൻചേട്ടൻ എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? ഏ ഉം കേമായിരിക്കണോ?
കണ്ടാലേ അറിയാം.
എന്താ അജിയണ്ണ പറയാനുള്ളത്?
കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം.
ആ പറയാം. അതാ ഞങ്ങളെ ഈ വീടിന്റെ ഓണർ ഓണറാട്ടാ ഐശ്വര്യം നിലവിളക്ക്.
വീടിന്റെ ഐശ്വര്യം
ദേ ഞങ്ങളുടെ കപ്പ റെഡി,
ഫുള്ള് കംപ്ലീറ്റ്.
കംപ്ലീറ്റ് റെഡി, കട്ടൻ കാപ്പി വരെ റെഡി അല്ലേ?
കട്ടൻ കാപ്പി
അങ്ങനെ രഞ്ജിത്തേട്ടൻ നമ്മുടെ കപ്പയും ചിക്കൻ കറിയും കൊണ്ടുവന്നു. യെസ്, എല്ലാവരും ഹാപ്പിയായി കപ്പയും ചിക്കൻ കറിയും കഴിക്കാൻ പോവുകയാണ് ഗായ്സ്.
തരും. ഞാൻ ഇതല്ലേ കൊടുക്കുന്നത്. അടി.
ഇതിന്നെടുത്തോ, ഇതിന്നെടുത്തോ.
ഓ, ജയനിർമ്മലയാണ് ഇതെല്ലാം ചെയ്തത് കേട്ടോ, വേറെ ആരും ഇല്ലാഞ്ഞു.
അതെ, ഇതിന്ന് കുറച്ചെടുത്തോ.
അത് ഇങ്ങനെ എടുത്ത്
അവിടെ സ്ഥലം എവിടെ?
കണ്ടോണക്ക് കാല്, കണ്ടോണക്ക് കാല്.
ന്യായാധിപയെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു.
എങ്ങനുണ്ട്?
It's nice.
Oh my God, എങ്ങനെയുണ്ട് രതീഷ് ചേട്ടാ?
സൂപ്പർ.
വേണോ? ആയില്ല.
കഴിക്കുന്നില്ലേ?
കഴിക്കും കഴിക്കും കഴിക്കും. ആയില്ല, ഞാൻ ആയില്ല, ഞാൻ അതായില്ല. എല്ലാവരുടെയും സന്തോഷമാണ് എന്റെ സന്തോഷം. ഇരിക്കാം, വരാം. അതാറ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ.
ഓ, നീ വെയിറ്റ് ചെയ്യണം ആരെങ്കിലും.
അതെ അതെ അതെ.
കടയിൽ പോയി നാല് പൊറോട്ടയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടോ?
എന്തിന്? Okay, success.
ഏതമ്മേ ഒന്ന് ഇരിക്കൂ.
വരുവാ വരുവാ, എല്ലാരും ഇപ്പൊ വരും, അവരെല്ലാരും കൂടെ വരും. എങ്ങനുണ്ട്
നന്നായിട്ടുണ്ട്.
കല്യാണ സെറ്റപ്പോ?
നമുക്ക് ഈ പരിപാടി ഇനിയും തുടരണം കേട്ടാ.
ഏ
ആ മറ്റേ ഗെയിം ഇനിയും തുടരണമെന്ന്.
തുടരണം. ഈ ഗെയിമിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇപ്പൊ നല്ല അഭിപ്രായമല്ലേ?
വളരെ അടിപൊളി അടിപൊളി.
ആ
ആദ്യം മോശം, നീ ഇപ്പൊ അടിപൊളി.
ഇഷ്ടോ? അപ്പൊ നമ്മൾ ഇനിയും ഗെയിമൊക്കെ തുടരുന്നതായിരിക്കും.
ഉറപ്പായിട്ട് വേണം.
സുനിയണ്ണ എങ്ങനുണ്ട്? സുനിയണ്ണനൊക്കെയാണ് ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച ആൾക്കാര്. രഞ്ജിതേട്ടൻ കഴിച്ചോ?
ഇല്ല, കഴിക്കും.
കഴിക്കും. കണ്ടോ, പാവം അത് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾ കഴിച്ചോ ശബരി ചേട്ടൻ? ആ അപ്പൊ എന്തായാലും രഞ്ജിത്തേട്ടാ thank you so much കേട്ടോ. ഏ അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. Thank you so much കേട്ടോ സുനി ചേട്ടാ.
ഇത് ഷാജിയാണ്.
കഴിക്കങ്ങളെ എങ്ങനുണ്ട് എടാ? എങ്ങനുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? അടിപൊളി അച്ചു. യെസ്, ഓക്കേ. വേണ്ട. എങ്ങനുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. എങ്ങനുണ്ടായിരുന്നു ഷബീറെ കപ്പയും ചിക്കൻ കറി? ആ ഓക്കെ. ഇത് എന്റെ ബിൻചേട്ടൻ. ബിൻചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് നമുക്ക് തുടരാമല്ലേ?
തുടരാം അല്ലേ? തുടരണം.
ഓക്കേ.